പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യത്തിന് അറുതി വരാതിരിക്കുകയും വീണ്ടും ഒറ്റതിരിഞ്ഞോ സംഘം ചേർന്നോ ഇറാനെ ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം തുടരുകയുമാണെങ്കിൽ തീർച്ചയായിട്ടും ഇറാനെ തങ്ങൾ സഹായിക്കുമെന്ന് തുർക്കി പ്രസിഡന്റ് ഉർദുഗാൻ പ്രഖ്യാപിച്ചു. ഉർദുഗാനും ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുമായി നടത്തിയിരിക്കുന്ന ടെലിഫോൺ സംഭാഷണവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇപ്പോൾ വിവാദമായ രീതിയിൽ പുറത്തു വന്നിരിക്കുന്നത്. അവർ പറയുന്ന കാര്യം, നിലവിലെ സാഹചര്യത്തിൽ സാഹചര്യത്തിൽ തങ്ങൾ ഏത് നിലപാട് സ്വീകരിക്കും എന്ന കാര്യത്തിൽ തർക്ക കാര്യങ്ങളൊന്നുമില്ല, തങ്ങൾ പലസ്തീനോടും ഇറാനോടും ഒപ്പമാണ് എന്നുള്ളത് ഉർദുഗാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് പലസ്തീനിലെ ഹമാസിന്റെ നേതാക്കൾ തുർക്കി സന്ദർശിക്കുകയും തുർക്കിയുടെ പ്രസിഡന്റ് വലിയ രീതിയിലുള്ള സ്വീകരണം നൽകുകയും അത് വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യം ഉണ്ടാവുകയും ചെയ്തു. ഖത്തറിന്റെ ഭാഗത്ത് നിന്ന് ഹമാസിനെ ഒഴിവാക്കണം എന്ന തരത്തിലുള്ള ഒരു ചർച്ച ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. ഇതിന്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അവർ പറഞ്ഞു, ഹമാസിന്റെ ആളുകളോട് ഖത്തർ വിടാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു വന്നത്. എന്നാൽ ഖത്തർ ഗവൺമെന്റോ ഖത്തറുമായി ബന്ധപ്പെട്ട ഗവൺമെന്റ് പ്രതിനിധിയോ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല എന്നതിനാൽ തന്നെ സയണിസ്റ്റ് ഭീകര വിവാദം ഉണ്ടാക്കി കൊണ്ടിരിക്കുന്ന ഒരു വിവാദ സംഭവമായിട്ട് തന്നെയാണ് ഇതിനെ പിന്നീട് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അവര് യഥാർത്ഥത്തിൽ ഓരോരോ ഘട്ടങ്ങളിലും വലിയ രീതിയിലുള്ള നുണപ്രചരണങ്ങൾ നടത്തും. ഗീബൽസിയൻ സിദ്ധാന്തത്തെ പിന്തുടരുന്ന ഒരു വിഭാഗമാണ് യഥാർത്ഥത്തിൽ സയണിസ്റ്റ് വിഭാഗം. വലിയ രീതിയിലുള്ള നുണപ്രചരണങ്ങൾ നടത്തുക, അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുക, അത് സത്യമാണ് എന്നുള്ളത് പിന്നീട് സ്ഥിരീകരിക്കുക. മീഡിയകളും പത്രങ്ങളും വ്യവസായികളും സമ്പന്നരും വലിയ വലിയ ആധികാരികതയുള്ള വിഭാഗങ്ങളെല്ലാം എല്ലാ കാലത്തും എല്ലാ കാലത്തും വെച്ചാൽ കുറഞ്ഞ കാലം വരെ ഈ യൂറോപ്യന്മാരോട് അനുകൂലമായ രീതിയിലായിരുന്നു നിന്നിരുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വലിയ മാറ്റങ്ങളുണ്ടായി. ഇപ്പോൾ അത് സോഷ്യൽ മീഡിയ സജീവമായി, പത്ര മീഡിയ രംഗത്ത് അൽ ജസീറയും അൽ അറബിയും പോലെയുള്ള അന്താരാഷ്ട്ര മീഡിയകളൊക്കെ സജീവമായതോടുകൂടി സത്യം സത്യമായ രീതിയിൽ പുറത്തു വരാൻ തുടങ്ങി. അതോടുകൂടിയാണ് സയണിസ്റ്റ് ഭീകര വിഭാഗങ്ങളൊക്കെ പതുക്കെ പതുക്കെ പത്തി മടക്കി താഴോട്ട് പോകുന്ന ഒരു സ്ഥിതി വിശേഷം സംജാതമായത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടത്തിയത് ഇറാനും തുർക്കിയും തമ്മിലുള്ള ചർച്ചയാണ്. യുദ്ധത്തിന്റെ ഘട്ടത്തിൽ അപൂർവമായ രീതിയിലാണ് ഇറാനും തുർക്കിയും തമ്മിലുള്ള ചർച്ച ഉണ്ടാവുന്നത്. ഇറാന് സർവ്വ പിന്തുണയുമാണ് യഥാർത്ഥത്തിൽ തുർക്കി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ടുകൊണ്ട് ആക്രമിക്കാൻ നിങ്ങളെ അനുവദിക്കുകയില്ല എന്ന തരത്തിലാണ്. ഇത് റഷ്യ മുമ്പ് പറഞ്ഞതാണ്. ഇറാനും റഷ്യയും തുർക്കിയും കൊറിയയുമെല്ലാം വലിയ സൗഹൃദ ബന്ധമുള്ള രാജ്യങ്ങളും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ആയു ആയുധ കൈമാറ്റം ചെയ്യുന്ന രാജ്യങ്ങളുമാണ്, വിൽപ്പനയാണെങ്കിലും അതല്ലാത്ത രീതിയിലും. അപ്പോൾ ഈ റഷ്യക്ക് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ മുപ്പത് ശതമാനത്തോളം ആയുധങ്ങൾ നൽകിയത് ഇറാനാണ്. ഇറാന് ആണവായുധ സാങ്കേതിക വിദ്യ നൽകിയത് റഷ്യയാണ്. അപ്പൊ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാലും ഒരു ബന്ധ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ നയതന്ത്ര ബന്ധം വിച്ഛേദിക്കാൻ വേണ്ടിയിട്ട് അന്താരാഷ്ട്ര രീതിയിൽ ആദ്യത്തെ പ്രഖ്യാപനം നടത്തിയത് ഈ തുർക്കിയാണെന്നൊരു പ്രത്യേകതയുണ്ട്. ഇസ്രായേലുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിച്ചിരിക്കുന്നു എന്ന തരത്തിൽ. രണ്ടാമത്തെ ഘട്ടത്തിൽ ഇപ്പോൾ അവർക്ക് പാലസ്തീനികൾക്ക് ഭക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേൽ മുടക്ക് നൽകിയതോടുകൂടിയാണ് ഇറക്കുമതിയും കയറ്റുമതിയും നിരോധിച്ചുകൊണ്ടുള്ള ആ ഒരു ഉത്തരവും തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാന്റെ ഭാഗത്തും പുറത്തു വന്നിരിക്കുന്നത്. അതോടനുബന്ധിച്ച് എന്തുണ്ടായി? ഹമാസിന്റെ നേതാക്കന്മാർ തുർക്കി സന്ദർശിച്ചു. ഈ ഈ നിലവിലുള്ള സാഹചര്യ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ പരിശോധിക്കുകയും പഠിക്കുകയും ചെയ്തു എന്ന് തുർക്കി ആ വിഷയത്തിനോട് അനുബന്ധിച്ചുകൊണ്ട് മറുപടിയും പറഞ്ഞു. ഹമാസിന്റെ നേതാവിന്റെ മക്കളെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളും വന്നു. അതിന് ഹമാസ് നേതാവ് പറഞ്ഞ മറുപടി വളരെ ശ്രദ്ധേയമാണ്. എല്ലാ ഫലസ്തീനികളും മുപ്പത്തിരണ്ടായിരത്തിലധികം ആളുകൾ മരണപ്പെട്ട പോലെയല്ലാതെ എൻ്റെ മക്കൾക്ക് വലിയ പ്രാധാന്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞതോടുകൂടി ഈ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള പോരാട്ടത്തിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് ലോകം വിലയിരുത്തിയ ഒരു ദിവസം കൂടിയായിരുന്നു അത്. അപ്പൊ അതോടനുബന്ധിച്ചാണ് ഈ ഇവിടേക്ക് തുർക്കിയിലേക്ക് ഹമാസിന്റെ നേതാക്കന്മാരെ വിളിക്കുന്നത്. ഇന്നലെ നിലവിലെ സാഹചര്യങ്ങൾ, വിഷയങ്ങൾ, നമ്മൾ സഹായിക്കേണ്ട രീതി കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. ആ ചർച്ചയുടെ ഒരു കുറഞ്ഞൊരു ഭാഗം ഒഴിച്ച് ബാക്കിയൊന്നും ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ല. വളരെ രഹസ്യമായിരിക്കുന്ന ചർച്ചയാണ്. ഇറാന് നേരെയുള്ള ആക്രമണം, ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചതും അതോടൊപ്പം തന്നെ അതിനു മുൻപായിട്ട് ഇസ്രായേൽ സിറിയ ആക്രമിച്ചുകൊണ്ട് ഇറാന്റെ എംബസി തകർത്തുമായി ബന്ധപ്പെട്ടതാണ് ഏറ്റവും പ്രാധാന്യമായിരിക്കുന്ന ചർച്ചയായിട്ട് രണ്ടാം ഘട്ടത്തിൽ വന്നത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഒരു എംബസി തകർക്കുക എന്നുള്ളതും അവിടെ സൈനിക ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞത് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. യു എൻ സഭ അപലപിച്ചിട്ടുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെതിരെ ഉപരോധം കൊണ്ടുവരുന്ന നടപടിയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിയിട്ടില്ല. അതിന് അമേരിക്ക വീറ്റോ ചെയ്യും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഒരു പ്രമേയം പോലും യഥാർത്ഥത്തിൽ യു എൻ സഭയിൽ വന്നിട്ടില്ല. യു എൻ സഭ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ യു എസ് സഭയായിട്ടാണ് പല ഘട്ടങ്ങളിൽ മാറാറുള്ളത് എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഇറാൻ ഈ തുർക്കിയുമായിട്ട് ചേർന്ന് നിൽക്കുക എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. അത് മുൻകൂട്ടി തന്നെ അവർക്ക് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മുന്നൂറോളം മിസൈലുകൾ ഇസ്രായേലിലേക്ക് തകർത്ത് ഇസ്രായേലിലേക്ക് പറത്തി തകർത്തിട്ട് പോലും ഒരു മിസൈൽ പോലും യഥാർത്ഥത്തിൽ സിറിയ ഇറാനിലേക്ക് വിടാനുള്ള ധൈര്യം ഇറാൻ ഇസ്രായേലിന് ഇല്ലാതെ പോയത്. ഇതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇത് തങ്ങൾ ആക്രമിക്കുന്ന സമയത്ത് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ള തിരിച്ചടികൾ ഉണ്ടാവും എന്നുള്ളതാണ്. ഇറാ ഇസ്രായേലിനെ ആക്രമിക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ എവിടെ നിന്ന് ആക്രമിക്കണം? ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് ഇറാൻ ആക്രമിക്കണം. ഇറാഖിന്റെ മേലെയും അതേ ജോർദാന്റെ മേലെ കൂടിയുള്ള ഒരു മിസൈൽ ആക്രമണം മാത്രമേ യഥാർത്ഥത്തിൽ ആർക്ക് സാധിക്കൂ? ഇസ്രായേലിന് സാധിക്കൂ. അതൊരു വലിയ വലിയൊരു വിഷയമായിട്ട് തന്നെ നിലനിൽക്കുന്നതാണ്. നേരെ തിരിച്ചു പറയുന്ന സമയത്ത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന് ഇസ്രായേലുമായിട്ട് അതിർത്തി പങ്കിടുന്ന പരമാവധി രാജ്യങ്ങളിലെല്ലാം അവരുടെ മലീഷ്യ വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. അവരെ കൊണ്ട് ഇറാനെ യുദ്ധം ചെയ്യിപ്പിക്കാൻ വേണ്ടി പറ്റും. അത് ഇറാഖിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഈ യമനിൽ പ്രവർത്തിക്കുന്നുണ്ട്, അതേപോലെ ജോർദാൻ ജോർദാന്റെ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. വ്യത്യസ്ത ഭാഗങ്ങളിലൊക്കെ ഇവർ പ്രവർത്തിക്കുന്നുള്ളത് കൊണ്ട് ഇവരെ വെച്ചിട്ടുള്ള ഒരു യുദ്ധം ഇറാന് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതും അതിനോടനുബന്ധിച്ച് ഇസ്രായേലിന് പരാജയമുണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്നും ഇസ്രായേൽ തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പരിപാടി അവരവിടെ വെച്ച് നിർത്തിവെച്ചത്. അത് സൈനികപരമായ രീതിയിലുള്ള വലിയ തകർച്ചയുണ്ട്, സാമ്പത്തിക രംഗത്തുണ്ട്, അവരുടെ കറൻസിയുടെ മൂല്യം ഇടിഞ്ഞതുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് വിഷയങ്ങളും ഒരുപാട് ആഭ്യന്തര പ്രശ്നങ്ങളും നിലനിൽക്കുന്ന ഒരു രാജ്യമായി യഥാർത്ഥത്തിൽ ഇസ്രായേൽ മാറിയിരിക്കുകയാണ്. അവരുടെ രാജ്യവും അവരുടെ ജനങ്ങളെയും സംരക്ഷിക്കാൻ അവിടുത്തെ ഗവൺമെന്റ് സാധിക്കുകയില്ല എന്നുള്ളത് അവിടുത്തെ ജനങ്ങൾ തന്നെ പറഞ്ഞത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അപ്പൊ ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഉരുണ്ടുകൂടി വരുന്ന മറ്റൊരു യുദ്ധത്തിന്റെ ക്രമീകരണങ്ങൾ ഇതിൻ്റെ ഇടയിലൊക്കെ നടക്കുന്നുണ്ട് എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അവിടേക്കാണ് തുർക്കിയുടെ സ്വാധീനം വലിയ രീതിയിൽ പങ്കുവഹിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ വിട്ടുപോകാൻ തയ്യാറല്ല, വിട്ടുവീഴ്ചക്കും തയ്യാറല്ല. അവർ യുദ്ധമുഖത്ത് എല്ലാ കാലത്തും സജീവമായിട്ട് തന്നെ ഉണ്ടാവും. അവരുടെ തോക്കുകളും അവരുടെ മിസൈലുകളും അവരുടെ സൈനികരും ഇസ്രായേലിന് അഭിമുഖമായി തന്നെയാണ് നിൽക്കുന്നത്. അവർ ഓരോരോ ആയുധങ്ങൾ പുതുതായിട്ട് കണ്ടുപിടിക്കുന്ന സമയത്തും അല്ലെങ്കിൽ അതിന് വലിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുന്ന സമയത്തൊക്കെ യഥാർത്ഥത്തിൽ ശത്രുവായിരിക്കുന്ന ഇസ്രായേലിനെ കണ്ടുകൊണ്ടാണ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തിലധികം കിലോമീറ്റർ വൈദൂരത്തിൽ പറക്കാൻ പാകത്തിലുള്ള മിസൈലുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തേക്ക് ഇറാനിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത് കിലോമീറ്ററാണുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അതിനെ അപ്പുറം എത്തുന്ന രീതിയിലുള്ള മിസൈൽ എന്ന് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നിർമ്മിക്കണം എന്നുള്ളതാണ് ഇറാന്റെ ഗവൺമെന്റ് ഉത്തരവ് തന്നെ ആ കാലത്തൊക്കെ ഉണ്ടായിരുന്നത്. അതിന്റെ സാങ്കേതിക വിദ്യ ഘട്ടം ഘട്ടമായിട്ട് ഈ റഷ്യ നൽകുന്നു, ഇവരത് വിപുലീകരിക്കുന്നു, അങ്ങനെ സംവിധാനങ്ങൾ ഒരുക്കുന്നു. അങ്ങനെയാണ് മുന്നൂറോളം മിസൈലുകൾ പായിച്ചതിൽ ഏറ്റവും ഒടുവിൽ പായിച്ചിരിക്കുന്ന എട്ടോ പത്തോ മിസൈലാണ് ലക്ഷ്യം കണ്ടത്. അവർ ഉദ്ദേശിച്ചത് അങ്ങനെയാണ്. ഇസ്രായേലിന്റെ മിലിറ്ററി ഫോഴ്സും മിലിറ്ററി മേഖലയും അതോടെ തന്നെ അവരുടെ മിലിറ്ററി എയർപോർട്ടും തകർക്കാൻ സാധിച്ചത് ഏറ്റവും ഒടുവിലായി വിട്ടിരിക്കുന്ന അഞ്ചോ എട്ടോ മിസൈലുകൾക്കാണ്. അതിന്റെ മുൻപായിട്ട് ശക്തി കുറഞ്ഞ മിസൈലുകൾ വിടാനുള്ള കാരണം ഇത് മുഴുവൻ തകർക്കപ്പെടുമെന്നുള്ളതും അതിന്റെ സംവിധാനം ഇസ്രായേലും ബ്രിട്ടനും അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേൽ ഒരുക്കിയിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായിരിക്കുന്ന വിവരം യഥാർത്ഥത്തിൽ ആരുടെ കൈവശത്തിലുണ്ട്? ഇറാന്റെ കൈവശത്തിലുണ്ട് എന്നതിനാൽ ആദ്യം ആദ്യം ശക്തി കുറഞ്ഞ മിസൈലാണ് പരീക്ഷിച്ചത്. യഥാർത്ഥത്തിൽ ഈ ഹമാസിന്റെ ആളുകൾ ഇസ്രായേലിലേക്ക് പരീക്ഷിച്ചതും ആദ്യം ഒക്ടോബർ ഏഴാം തീയതി പരീക്ഷിച്ചതും ഇങ്ങനെ തന്നെയാണ്. അയ്യായിരം മിസൈലുകൾ റോക്കറ്റുകൾ വിക്ഷേപിച്ചു എന്ന് പറയുന്നത് ഏറ്റവും ശക്തി കുറഞ്ഞ മിസൈലുകളാണ് ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ അവർ പരീക്ഷണാർത്ഥത്തിൽ വിട്ടിരിക്കുന്നത്. അതൊക്കെ അയൺ ഡോം തകർക്കുന്ന സമയത്ത് വലിയ സാമ്പത്തിക നഷ്ടം ഇസ്രായേൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളതെടുത്താണ് ഈ ഹമാസിന്റെ വിജയം ഉണ്ടാകുന്നത്. മൂവായിരത്തോളം സൈനിക മൂവായിരത്തോളം മിസൈലുകളെങ്കിലും തങ്ങളുടെ രാജ്യത്തേക്ക് വീണിരിക്കുന്നു എന്ന് ഇസ്രായേൽ സമ്മതിക്കുന്നു. അപ്പൊ രണ്ടായിരം മാത്രമേ വീഴാത്തതുള്ളൂ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതിന്റെ നാശങ്ങളും നഷ്ട നഷ്ടങ്ങളും ഇപ്പോഴും തന്നെ യഥാർത്ഥത്തിൽ വിലയിരുത്തിയിട്ട് അവസാനിച്ചിട്ടില്ല എന്നുള്ളിടത്താണ് കാര്യങ്ങൾ. അപ്പോൾ യുദ്ധത്തിന്റെ രീതി കാര്യങ്ങൾക്കൊക്കെ മാറ്റം വരികയാണെങ്കിൽ ഇറാനെ വീണ്ടും ആക്രമിക്കുന്ന ഒരു സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ഇറാന്റെ വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളുടെ എംബസിയോ കോൺസുലേറ്റോ ഇസ്രായേൽ ആക്രമിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും തുർക്കിയോട് ചേർന്നുള്ള ഒരു യുദ്ധമാണ് ഇവിടെ ഉണ്ടാവാൻ പോവുക. അപ്പോൾ യഥാർത്ഥത്തിൽ മുസ്ലിം രാജ്യങ്ങൾ സംഘടിക്കുകയും അവർക്കിടയിൽ ഒരു ഏകോപനം ഉണ്ടാവുകയും ഇസ്രായേൽ എന്ന് പറയുന്ന പൊതു ശത്രു രാജ്യത്തെ സംഘടിച്ചുകൊണ്ട് എതിർക്കുന്ന ഒരു സാഹചര്യങ്ങളും വരും. അപ്പോൾ അമേരിക്ക ഏത് തരത്തിൽ കൂടിയാലും അമേരിക്ക ഇതിൽ പങ്കാളിത്തം വഹിക്കുകയാണെങ്കിൽ ആ സമയത്ത് റഷ്യയുടെ സാന്നിധ്യം ഉണ്ടാവും, ചൈനയുടെ സാന്നിധ്യം ഉണ്ടാവും. ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന വിവരമാണ് നമ്മൾക്ക് ഏറ്റവും ഒടുവിലായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഇറാൻ തയ്യാറല്ല. ഇട്ടെറിഞ്ഞു പോവുകയല്ലാതെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കാൻ അവിടെ പറ്റുകയില്ല. അവരുടെ സൈനികരുടെ മരണങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും കൂടി വരിക എന്നല്ലാതെ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ പോരാടാൻ പോരാളികളില്ലാത്തൊരു വിഷയമോ അവർക്ക് സൈനികപരമായിരിക്കാൻ സഹായമില്ലാത്ത വിഷയമോ സാമ്പത്തിക സഹായമില്ലാത്ത വിഷയമോ ഇല്ല എന്നുള്ളതും ഇനി വരാൻ പോകുന്ന ഒരു അഞ്ചു വർഷത്തേക്കെങ്കിലും യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിനുള്ള മുഴുവൻ ക്രോഡീകരണങ്ങളും സംവിധാനങ്ങളും യഥാർത്ഥത്തിൽ ഹമാസിന് വേണ്ടിയിട്ട് ഇറാൻ ഒരു ഒരുക്കിയതിന് ശേഷമാണ് ഈ ഒക്ടോബർ ഏഴാം തീയതി അക്രമം ഉണ്ടായത്. ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. ഏത് തരത്തിലുള്ള പ്രതികരണമാണ്, പ്രത്യാക്രമണമാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് ഉണ്ടാവുക എന്നുള്ളതും അമേരിക്കയുടെ ഭാഗത്ത് ഉണ്ടാവുക എന്നുള്ളതും കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ അപ്പുറം ഇസ്രായേലിന്റെ ശക്തി സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ചോർന്നു പോയിരിക്കുന്നു. അത് മുഴുവനും ഇറാൻ മനസ്സിലാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് യുദ്ധം ഉണ്ടായത് എന്നുള്ളൊരു തിരിച്ചറിവ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോഴാണ് ഉണ്ടായിരിക്കുന്നത്. ആ ഭയപ്പാടിലാണ് ഇറാൻ ആക്രമിക്കാൻ വേണ്ടി തയ്യാറല്ല എന്ന് ഇസ്രായേൽ പറയുന്നു. അതോടൊപ്പം തന്നെ ഇറാനുമായിട്ടൊരു യുദ്ധത്തിന് തങ്ങൾക്ക് താല്പര്യമില്ലെന്ന് അമേരിക്ക പറയുന്നു. വെറുതെ പറയുന്നൊന്നുമല്ല, അവർ ഭയപ്പെട്ടിട്ട് തന്നെയാണ് പറയുന്നത് എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമാണ്. ഇപ്പോൾ ഈ ഇറാനുമായിട്ടുള്ള തുർക്കിയുടെ ചർച്ചയും അതിൻ്റെ സംഭാഷണവും അതിൻ്റെ തീരുമാന കാര്യങ്ങളും എന്താണ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. പുതിയൊരു യുദ്ധത്തിന്റെ വാതായനങ്ങൾ തുറക്കുമോ എന്നൊരു ഭയപ്പാടിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലും അമേരിക്കയും എന്നുള്ള കാര്യം നമുക്കിതിൻ്റെ കൂടെ കൂട്ടി വായിക്കാൻ സാധിക്കുന്നതാണ്.